സാന്റോ റോഡ് ലൈൻസ് മാൻഡലോറിയൻ്റെ വാക്ക്അറൗണ്ട് റിവ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്.
ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം നസ്രു ആണ്. അപ്പോൾ ഒരുപാട് ഏഹ്, കാലത്തെ ഇടവേളകൾക്ക് ശേഷം വീണ്ടും ഒരു ബസ് വ്ളോഗായിട്ട് ഞാൻ തിരിച്ചു വരികയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോണ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ക്ലീൻ സ്പെക്കായിട്ടുള്ളൊരു വണ്ടിയാണ്. കുറേ നാളായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചൊരു വണ്ടിയാണ്. നമ്മളിപ്പോൾ ഉള്ള ഇടപ്പള്ളി ലുലുമാളുടെ പാർക്കിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ വണ്ടിയുടെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ വീഡിയോ അയച്ചു കൊടുക്കുക, പഴയ പവറിലോട്ട് വരിക. അപ്പോൾ എന്തായാലും നമ്മളിന്ന് കാണാൻ പോണ വണ്ടിയുടെ പേരാണ് സാന്റോ. സാന്റോ റോഡ് ലൈൻസിൻ്റെ വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്. നമ്മുടെ തൊട്ടിപ്പുറത്ത് തന്നെ രഹനയുടെ വണ്ടിയും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കാഴ്ചകൾ കാണാം. ഇന്ന് ലുലുവിൻ്റെ പാർക്കിങ്ങിൽ രണ്ട് വണ്ടികളാണുള്ളത്, സാൻഡോയും രഹനയും. അപ്പോൾ ഇന്ന് നമ്മുടെ സാൻഡോയുടെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ വേണ്ടി. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് വീൽ ബേസ് സെഡോൺ ആണ് കേട്ടോ നമ്മുടെ വണ്ടി. അപ്പോൾ എന്തായാലും നല്ല രസമായിട്ട് വന്നിട്ടുള്ള ക്ലീൻ സ്പെക്ക്, ഓവറായിട്ടൊരു പരിപാടികൾ ഈ വണ്ടിയിൽ അവർ ചെയ്തിട്ടില്ല. സിമ്പിൾ ആൻഡ് ഹമ്പിൾ വണ്ടിയാണ്. വർമാസിന്റെ സെറ്റ് വർക്കാണ് ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇറങ്ങിയിട്ട് കുറേ നാളായിട്ട് കാണണമെന്ന് വിചാരിച്ച വണ്ടിയാണ് നമ്മുടെ സാൻഡോ കേട്ടോ. സാൻഡോ നമ്മുടെ വണ്ണസ് ട്രാവൽസിന്റെ അതേ മോഡലിൽ അതേപോലെ ഒരുമിച്ചിറങ്ങിയ ചേസാണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ട് കേട്ടോ വണ്ടി. എന്തായാലും ഞാൻ വണ്ടിയുടെ ഇന്റീരിയറും ചേട്ടന്മാരെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. തൊട്ടിപ്പുറത്ത് തന്നെ രഹന എടുക്കുന്നുണ്ടോ. രഹന ഈ വണ്ടി നിങ്ങൾ അറിയൂലേ, നമ്മുടെ സിംഗത്തിന്റെ ഡെയർ ഡബിൾ ആയിരുന്നു കേട്ടോ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇന്റീരിയർ വരുന്നത്. ഓക്കെ, നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ രീതിക്കുള്ള ലൈറ്റിങ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുഷ് ബാക്ക് സീറ്റുകളാണ്. നമുക്ക് സീറ്റിലേക്ക് ഒന്ന് ഇരുന്ന് നോക്കാം കേട്ടോ. പുഷ് ബാക്ക് കിട്ടുന്നുണ്ട്, അടിപൊളിയാണ് കേട്ടോ. നല്ല രസമായിട്ട് ആസ്വദിച്ച് ഇങ്ങനെ പോവാം. അതാണ് ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത. എന്തായാലും കുറേ നാളായി വണ്ടി കയറി ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഏഹ്, എറണാകുളത്ത് തന്നെയുള്ള വണ്ടിയാണ് നമ്മുടെ സാന്റോ റോഡ് ലൈൻസ്. ഇത് പാഷനേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയുടെ വണ്ടിയാണ്. അപ്പോൾ ആ ചേട്ടനായിട്ട് ഞാൻ ഏഹ്, കുറച്ച് നാൾ മുന്നേ സംസാരിച്ചായിരുന്നു. ഇങ്ങനെ അങ്ങനെ ഒരു ചേസ് ഇറക്കി വണ്ടി പണിത് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ആളുടെ കുറേ നാളത്തെ സ്വപ്നമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. വണ്ടി കണ്ടപ്പോൾ എന്താ പറയുക, റോഡിൽ കണ്ടപ്പോൾ നേരെ വന്നതാണ്. നമ്മുടെ ലുലു മാളിൻ്റെ പാർക്കിങ്ങിലാണ് വണ്ടി കിടക്കണേ. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയായിട്ട് തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ട്രിപ്പായിട്ട് വന്നതാണ്. അപ്പോൾ ചേട്ടന്മാർ ലൈറ്റൊക്കെ ഇട്ട് തന്നിട്ടുണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അതെ, നമ്മുടെ സൗണ്ടിനനുസരിച്ച് പോകുന്ന നിയോണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വർമാസിൻ്റെ വർക്കാണ് ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ, ഇവിടെ നമുക്ക് സൗണ്ടൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും വണ്ടിയുടെ ഇൻറ്റീരിയർ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമായിട്ടുണ്ട്. അതൊക്കെ ബോക്സ് മേലൊക്കെ നിയോണൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുക എവിടെയാണ് നിൽക്കുക, ഇപ്പോൾ ബസ്സിൻ്റെ വീഡിയോ ഒന്നും ഇല്ലല്ലോ എന്നുള്ളത്. കുറച്ച് തിരക്കിലായി പോയി, അതുകൊണ്ടാണ് വേറെ കുറേ വീഡിയോസൊക്കെ ചെയ്യാനുള്ള എൻ്റെ തിരക്കിലായി പോയി. അതിൻ്റെ കൂടെ ജോലി എല്ലാം കൂടെ നടപടി ആവാത്തതുകൊണ്ടാണ് ചെയ്യാൻ. അപ്പോൾ എന്തായാലും I am back, I am back to action. Okay, അപ്പോൾ എന്തായാലും ഇനി ബസ്സുകളുടെ വീഡിയോസൊക്കെ തുടരെ തുടരെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സാന്റോ റോഡ് ലൈൻസിൻ്റെ വിശേഷങ്ങളാണ്. ഇവരുടെ ഫസ്റ്റത്തെ വണ്ടിയാണിത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് ഏഹ്, സന്തോഷമാണ്. ഞാൻ ജസ്റ്റ് ചേട്ടന്മാരെയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര്
അജിത്ത്. അപ്പോൾ ഞാനേ കുറേ നാളായി ബസ്സിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ സാൻഡോനെ നമ്മൾ കണ്ടപ്പോൾ നിർത്തിയത് നമ്മുടെ ഫസ്റ്റ് വണ്ടിയാണുള്ളത്.
ഫസ്റ്റത്തെ ഉണ്ട്
ഫസ്റ്റ് ഇരുന്നൂറ്റി പത്ത് പുഷ് ബാക്ക് എ സി വണ്ടിയാണ് കേട്ടോ.
പാക്കേജ്. ആ,
അപ്പോൾ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞ അവിടെ കേട്ടോ.
നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വൈറ്റിലയിൽ ഓഫീസ് ഉണ്ട്.
ആ
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ തിരുവാണിയൂരാണ് വണ്ടി കാര്യങ്ങൾ വരുന്നത്.
ആ ആ തിരുവാങ്കുളം.
തിരുവാങ്കുളം, അപ്പുറം തിരുവാ തിരുവാങ്കുളം കഴിഞ്ഞിട്ട് പിറവം, തിരുവാങ്കുളം നിന്ന് പിറവം റൂട്ടാണ്, റോയിനിട്ട് പോണ റൂട്ടാണ്.
ആ നമ്മുടെ പിറവം. ആ ഓ അത് ശരി, വരുന്നല്ലേ, അടിപൊളി.
അവിടെയാണ് വണ്ടി വരുന്നത്. വരുന്നത്
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ക്യാബിൻ വരുന്നത്. വണ്ടിയുടെ പേര് എഡീഷൻ കൊടുത്തിട്ടുണ്ട്, മാൻഡലോറിയൻ അല്ലേ?
ബാംഗ്ലൂർ.
മാൻഡലോറിയൻ. ഇത് ആരിട്ട പേരാണ്?
ബാംഗ്ലൂർ മുതലാളി തന്നെ, മുതലാളിയുടെ മുതലാളിയാണല്ല, എല്ലാം മുതലാളിയാണ്.
നമ്മളെ ഇട്ട പേരാണ്. എല്ലാം മുതലാളിയാണല്ലേ? ഈ ശരിക്കും സാന്റോ എന്ന് പറഞ്ഞാൽ മുതലാളിയുടെ മോന്റെ പേരാണോ?
അല്ല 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 അല്ല, എന്റെ പേര് വന്നത്
അല്ല, അങ്ങനെയാണ് ഈ സാന്റോ.
അവർക്ക് പണ്ട് റോഡ് ലൈൻസ് ഉണ്ടായിരുന്നു,
ആ
അവർക്ക് ഓൾറെഡി കമ്പനി
അപ്പൊ അതിന്റെ പേരാ
അതിന്റെ പേരാണല്ലേ?
പേരാണ്.
ആ ശരി, അത് ശരി. അപ്പൊ ഇതിപ്പോ വർക്കൊക്കെ വർമാസിന്റെ ആണല്ലേ? വർമാസിന്റെ വർക്കാണ്. നല്ല രസമായിട്ടുണ്ട്. അപ്പൊ ക്യാബിൻ വർക്കൊക്കെ ഒരുപാട് മാറി. ഞാനിപ്പോ ഒരു വർഷമായിട്ട് ഫീൽഡിൽ നിന്ന് മാറി ഒന്ന് പോയി തിരിച്ചു വന്നപ്പോഴത്തേനും മൊത്തത്തിൽ മാറി. നല്ല രസമായിട്ടുണ്ട് കേട്ടോ ക്യാബിനൊക്കെ. നോക്കിയേ, നിയോണൊക്കെ ഇങ്ങനെ മാറി മാറി കത്തും. ഇത് എന്താ പറയാ, പുതിയ മോഡൽ വേണമെന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചാന്നോണല്ലേ?
ആ ഗ്ലാസ്, മറ്റേ മൈക്ക ഗ്ലാസ് ചെയ്യണം എന്ന് പറഞ്ഞ് ചെയ്ത് ചെയ്തായിരുന്നു.
ആ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇപ്പൊ എന്താ പറയാ, പണ്ടത്തെ ക്യാബിനൊക്കെ അത്യാവശ്യം ഇങ്ങനെ തള്ളി ഇങ്ങനെ ഇരുന്ന് വെച്ചായിരുന്നു അല്ലേ?
പുറത്തേക്ക് ബൾജ് ചെയ്തെന്നായിരുന്നു.
അപ്പൊ അതൊക്കെ മാറി മാറിയിട്ടുണ്ട്.
ആ മാറിയിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയുണ്ട് സൗണ്ട് വർക്കും കാര്യങ്ങളൊക്കെ? ഓക്കെ അല്ലേ?
അതുകൊണ്ട് പറഞ്ഞ കഴിഞ്ഞിട്ടില്ല, കുറച്ചിനി ബാക്കി നിയോൺ അല്ല പിക്സൽ കാര്യങ്ങൾ കയറാനുണ്ട്.
കംപ്ലീറ്റ് ആയോ വർക്കൊക്കെ? ആ ആ വേണമല്ലോ അല്ലേ?
പിന്നെ അപ്ഡേഷൻ ഓരോരോ വർഷം വർഷം വേണമല്ലോ, അപ്ഡേഷൻ ഇല്ലാണ്ട് നടക്കില്ലല്ലോ.
അപ്ഡേഷനാണ് പിള്ളേരൊക്കെ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ എത്ര കിലോമീറ്റർ ആയി ചേട്ടാ വണ്ടി ഇപ്പൊ?
വണ്ടി ഇപ്പൊ മുപ്പത്തി അഞ്ച് കഴിഞ്ഞു.
ആ എങ്ങനെയുണ്ട് ഇപ്പൊ ലോങ് ഓടിച്ചിട്ട്?
ലോൺ ഓടിച്ചിട്ട് കുഴപ്പമില്ല, കാര്യങ്ങളൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ B S four B S six തമ്മിലുള്ള വ്യത്യാസം ആ കമ്പയർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബി എസ് സിക്സ് ആയപ്പോ ചേട്ടൻ എന്തൊക്കെയാണ് ബി എസ് ഫോർ എന്ന വ്യത്യാസം?
അത് രണ്ട് കമ്പയർ ചെയ്യാൻ കമ്പയറിനൊന്നുമില്ല. അല്ലല്ലല്ല, കമ്പയർ ചെയ്യാനൊന്നും ഞാനില്ല.
ആ ഇല്ല, ഞാനില്ല, അതിനുള്ള ആളില്ല എന്നാ പറയണത്.
അല്ലല്ല, അതിനുള്ള ആളില്ല, അതിനുള്ള ആളുണ്ട്, ആള് ലീവായിരുന്നു.
അതിനുള്ള ആളില്ല ശരിക്കും പറഞ്ഞാ ലീവാണ്. ആ ആ ഇതിന്റെ ഒരു ഡ്രൈവറായിട്ടുണ്ട്, താടി വെച്ച ചേട്ടൻ.
മെയിൻ ഡ്രൈവർ ഒരു ഡ്രൈവറുണ്ട്, അതന്നെ ഒരാൾ വിനീഷ്.
ഞാൻ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ ചേട്ടൻ്റെ പേരെന്തായിരുന്നു? പേരോട് പറഞ്ഞോ. വിനീഷ് ചേട്ടൻ.
ആ വിനീഷാണ് ഇതിന്റെ മെയിൻ ഡ്രൈവർ.
ആ
അപ്പൊ വിനീഷ് പനിയായിട്ട് കാരണം ഹോസ്പിറ്റലിലാണ്.
ആ
അതിന്റെ ഒരു ഇതാണ്. പുള്ളിയാണ് ഇതിനെ, പുള്ളിയാണ് താക്കോല് കിട്ടിയതും കാര്യങ്ങളൊക്കെ പുള്ളി തന്നെയാണ് മേടിച്ചതും കാര്യങ്ങളൊക്കെ.
തുടക്കം മുതലേ ചേട്ടനാണ് എല്ലാം എല്ലാം.
തുടക്കം മുതൽ ആൾ തന്നെയാണ്. ആ ഇന്നില്ലാത്തതുകൊണ്ടാണ്.
അപ്പൊ ഇന്നില്ലാട്ടോ. അപ്പൊ വിനീഷ് ചേട്ടൻ കാണാനുണ്ടെങ്കിൽ അടുത്ത തവണ വീഡിയോയിൽ നമ്മൾ കണ്ടുമുട്ടും തീർച്ചയായും. ഇനി രണ്ട് ചേട്ടന്മാരിവിടെ ഉണ്ട്. പേര് പറഞ്ഞേ?
ജീവൻ.
ജീവൻ, ജിഷ്ണു.
ജിഷ്ണു.
അപ്പൊ ജീവനാണ് ഇതിന്റെ ജീവൻ എന്നാണ് ചേട്ടൻ പറഞ്ഞത്. ആ അപ്പൊ ജീവൻ, ജീവൻ പറ വണ്ടിനെ കുറിച്ച്.
അങ്ങനെയല്ല, ജീവൻ കുറെ പേരുണ്ട്,
ആ
കുറച്ച് പേരുണ്ട്.
ജീവൻ ഉണ്ട്, ഇതിന് പുറകിൽ എല്ലാവരും ഉണ്ട്. മുതലാളി മുതലാളി എന്നൊരു കൺസെപ്റ്റ്
എല്ലാവരും ഉണ്ട് ഇവിടെ.
ഗ്രൂപ്പ് ഉണ്ട്.
ഇല്ല,
ആ
ഇല്ല ഇല്ല, ഞങ്ങളെല്ലാരും ഒരേപോലെയാണ്.
ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സ് തന്നെയാ.
അത് ശരി. അപ്പൊ എല്ലാരും കൂടെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ് സാന്റോ റോഡ് ലൈൻസ്. അപ്പൊ എങ്ങനെയാണ് ട്രിപ്പൊക്കെ? ഇത് പാക്കേജ് ട്രിപ്പാണോ? എങ്ങനെയാണ് എന്റെ പരിപാടി?
ഇത് ജസ്റ്റ് ഇൻഫോ പാർക്കിംഗ് എന്നുള്ള ട്രിപ്പായിരുന്നു.
ഇത് ജസ്റ്റ് ഇൻഫോ വർക്കാ.
അല്ലേ?
പാക്കേജ് ട്രിപ്പ് ഉണ്ട്.
ആ
പാക്കേജ് ട്രിപ്പായിട്ട് നമുക്ക് അത്യാവശ്യം കെ എൽ ട്വന്റി ഫൈവിന്റെയും അങ്ങനെ കുറെ ട്രിപ്പ്.
ആ ആ ആ
ഷെർപ്പ പാക്കേജ് ഇൻസ്റ്റയിൽ അടിച്ചാൽ മതി. ഷെർപ്പ എക്സ്പീരിയൻസ് ഇൻസ്റ്റയിൽ അടിച്ചു കഴിഞ്ഞാൽ
അടിച്ചു നോക്കിയാൽ മതി അല്ലേ? അടിപൊളി അടിപൊളി. ആ അതിന് പറഞ്ഞോ, വണ്ടിനെ കുറിച്ച് പറഞ്ഞോ. എങ്ങനെയുണ്ട്, എങ്ങനെയാണ് ഈ ഒരു സാന്റോ റോഡ് ലൈൻസ് സാധ്യമായത്?
കുഴപ്പമില്ല.
ഷോൺ ചേട്ടൻ എങ്ങനെയാണ് ഇതിലോട്ട് വന്നത്?
ചേട്ടൻ
നിങ്ങൾ പറ.
പുള്ളിക്ക് കുഞ്ഞിലേ തൊട്ടുള്ള ആഗ്രഹമായി,
ലോഞ്ചൻ ചെറുപ്പം
ഷോൺ ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹം
എല്ലാവരും പോലെ ഏതൊരു ചെറുപ്പക്കാരൻ പോലെ കുഞ്ഞിലേ തൊട്ടുള്ള കൊല്ലങ്ങളായിട്ടുള്ള ആഗ്രഹ.
ആഗ്രഹം
ആ ഹാ
അങ്ങനെ അത് സഫലീകരിച്ചെടുത്ത.
ആളപ്പോ വണ്ടിയായിട്ട് ബന്ധമുണ്ടോ നേരത്തെ?
വണ്ടിനോട് ഭയങ്കര ക്രേസ് ഉണ്ട്.
വണ്ടിയോട് ഭയങ്കര ക്രേസ് ഉണ്ട്, വണ്ടിയോട് നല്ല ക്രേസ് ഉണ്ട്.
വണ്ടിനോട് ക്രേസ് പറഞ്ഞാൽ ഭയങ്കര ക്രേസ് ആൾക്ക്.
ആ
പുള്ളി കൊണ്ട് നടക്കാനുള്ളതെല്ലാം ഉണ്ട്. എല്ലാം തന്നെ അത് നല്ല രീതിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്ത്.
അപ്പൊ ഇങ്ങനെ ഒരു ബസ് എടുക്കണം എന്നൊരു തോന്നല് തോന്നി.
ആ
അപ്പൊ പിന്നെ അതിനെപ്പറ്റി ആലോചിച്ച് ഒരുപാടൊന്നും ചിന്തിച്ചൊന്നുമില്ല.
ആ ഹാ ഹാ
കാരണം പിന്നെ അതിന്റെ പുറകെ തന്നെയായിരുന്നു കൊറേ നാൾ അതിന്റെ പുറകെ തന്നെ
ആ
ഇപ്പോഴും
ഓടി നടന്ന് അങ്ങനെ
അത് ശരി.
ഇപ്പോഴും അവിടെ നിന്ന് ഒരു രണ്ടു മണിക്കൂർ മൂന്ന് മണിക്കൂർ വണ്ടിനെ പറ്റി
സാ
കൂടുമ്പോ വിളിക്കും.
സംസാരിക്കും. അതിനെപ്പറ്റി വണ്ടി എല്ലാവരും ഒന്ന് ഓടിച്ചിട്ട് കാര്യങ്ങളൊക്കെ
അപ്ഡേഷൻ ചോദിക്കും അല്ലേ, എന്താണ് എവിടെ എത്തി, എങ്ങനെയാണ്?
കംപ്ലീറ്റ്ലി അപ്ഡേറ്റഡ് ആണ്.
അറിയാം.
മുതലാളി യു കെയിലാന്നുള്ളു, മനസ്സെവിടെയാ?
അടിപൊളി അടിപൊളി അടിപൊളി.
എവിടെയാണ് എപ്പോഴാണെങ്കിലും എന്താണെങ്കിലും
ആള് വരുന്നുണ്ട്, ജനുവരിയിൽ വരും.
ആണോ? വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ജനുവരിയിൽ വരുമ്പോ നമുക്ക് കണ്ടുമുട്ടാം. ഷോൺ ചേട്ടൻ പറഞ്ഞ മാതിരി നമുക്ക് അന്ന് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഇന്ന് ഞാൻ എന്താ ഇപ്പൊ യാദർച്ഛികമായിട്ട് കണ്ടാണ് ശരിക്കും. ചേട്ടനോടൊന്നും ചോദിച്ചില്ലേ, അറിയോ അറിയോ?
മാക്സിമം അന്നത്തേക്ക്, അതെ അതെ, മാക്സിമം അന്നത്തേക്ക് ഫുൾ വർക്ക് കഴിയുമായിരിക്കും.
ആ അത് അടിപൊളിയാവട്ടെ.
ഒരു ജനുവരിയിലേക്ക് ഫുൾ വർക്ക് കഴിഞ്ഞിറക്കാനുള്ള പ്ലാനാണ്.
ആ
പിന്നെ മുതലാളി എന്നെ അപ്ഡേറ്റ് ചെയ്തോളും.
അത്രേ ഉള്ളൂ. എല്ലാം നമ്മുടെ പേജിൽ വരും കേട്ടോ. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ സാന്റോ റോഡ് ലൈൻസ് എന്ന് പറഞ്ഞ പേജ് ഉണ്ട്.
പേജിൽ
ഇവരുടെ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല പുതിയ വണ്ടിയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എല്ലാ യാത്രാ സുഖവും എക്സ്പീരിയൻസും നിങ്ങൾക്ക് കിട്ടും അല്ലേ? തീർച്ചയായും.
തീർച്ചയായിട്ടും.
അവ നമ്മുടെ വണ്ടി കിടക്കണ പിറവം അല്ലെ? കറക്റ്റ് പിറവം, പിറവത്താണ്,
പിറവം പിറവം
തിരുവാണിയൂർ വൈറ്റില വൈറ്റില പറഞ്ഞു.
തിരുവാണിയൂര്.
വൈറ്റില ഓഫീസുണ്ട്,
തിരുവാണിയൂർ വൈറ്റില.
ഓ ആണല്ലേ.
വൈറ്റില തൈക്കുടത്ത് ഓഫീസുണ്ട്.
അപ്പൊ നല്ല രസമായിട്ടുള്ളൊരു ക്യാബിനാണ് നിങ്ങൾ കാണുന്നത്. വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം എല്ലാവരും. അടിപൊളി. പിന്നല്ല കുറെ നാളായി ഞാനൊരു ക്യാബിനിൽ കയറി ഇന്ന് വീഡിയോ എടുത്തിട്ട്. എന്താ പറയാ, ബസ്സിൽ ക്യാബിനിലിരുന്ന് പോണതിന്റെ ഫീൽ അതൊരു വേറെ ഫീൽ തന്നെയാണ്. എന്തായാലും അടുത്ത ട്രിപ്പ് വ്ളോഗ് ചെയ്യാൻ പറ്റിയാൽ ചെയ്യാം. ആരെങ്കിലുമൊക്കെ വണ്ടിയിൽ വന്ന് ഞാൻ ട്രിപ്പ് വ്ളോഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമന്റ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട് eight seven one four two four double seven one two. അതിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ട്രിപ്പ് വ്ളോഗ് എന്തായാലും ഈ വരുന്ന ഡിസംബർ ജനുവരി മാസത്തിൽ നമ്മൾ ട്രിപ്പ് വ്ളോഗ് പൊളിക്കുന്നതാണ്. വലിയ ട്രിപ്പിൽ ഞാൻ ഉണ്ടാവില്ല, ചെറിയ ട്രിപ്പ് മൂന്നാർ, വാഗമണ്ണ്, വയനാടൊക്കെ ആണെങ്കിൽ നിങ്ങൾ വിളിച്ചോ, നമുക്ക് പൊളിച്ചേക്കാം. കാരണം എന്ന് പറഞ്ഞാൽ പഴയ ഒരു പവറിലോട്ട് നമുക്ക് വരാനുള്ളതാണ്. നല്ല നല്ല കാഴ്ചകളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളിലോട്ട് എത്തിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എന്താണ് ഇക്ക വീഡിയോ ഇല്ലാത്തതെന്ന്. അപ്പോൾ വീഡിയോ വരികയാണ് സുഹൃത്തുക്കളെ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പഴയ പവറും കാര്യങ്ങളൊക്കെ എപ്പോഴും എല്ലാവരും ഉണ്ടാവുമെന്ന് അറിയാം, ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ബാക്കി കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സിക്സ് വണ്ടിയിൽ എക്സ്റ്റിങ്യൂഷർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വണ്ടിയുടെ ഇപ്പോൾ ഡ്രൈവർ സീറ്റിന്റെ പുറകിൽ രണ്ടെണ്ണം ഉണ്ട്. ഫയർ അലാറം കണ്ടോ? Fire alarm. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിലാണ് ഇവർക്ക് പേപ്പർ കിട്ടുള്ളൂ അല്ലേ, അപ്രൂവൽ കിട്ടുള്ളൂ.
അപ്രൂവൽ ആവുള്ളൂ.
ഇതേ ക്യാമറ ഉണ്ട്, ക്യാമറ ഡാഷ് ക്യാം വെച്ചിട്ടുണ്ട്, റിവേഴ്സ് ക്യാം ഉണ്ട്.
ഇത് വ്യത്യാസമുണ്ട്. ഇപ്പൊ ഇനിയിപ്പോ ഫുള്ള് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ഇനി ഫുൾ ഫുള്ള് വരും അല്ലേ?
ഫുള്ള് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഫുള്ളും
അതൊക്കെ നല്ലൊരു കാര്യമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് എന്താ പറയാ, ഫുള്ള് കാര്യങ്ങൾ ഇതിനകത്ത് അറിയാൻ പറ്റുമല്ലോ.
ഫയറെല്ലാം ഫുള്ള് വരുന്നുണ്ട്.
അതെ, കിളിയുടെ പണി പോവോ?
ഏയ് എന്തായാലും പണി വേണമല്ലോ.
ആ അത് വേണമല്ലോ അല്ലേ? അടിപൊളി. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് ലുക്ക് പറഞ്ഞ കേട്ടോ. ഉണ്ടല്ലോ, മാൻഡലോറിയൻ എന്ന് പറഞ്ഞാൽ അവരുടെ എഡീഷൻ നെയിമും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാട്ടോ. ആ വൈറ്റ് പെയിന്റിംഗ് ഒക്കെ നല്ല രസമായിട്ടുണ്ട്. പ്രകാശ് പെയിന്റിംഗ് ആണ് കേട്ടോ. ബി എസ് സിക്സ് വണ്ടി ആയതുകൊണ്ട് തന്നെ അറിയാലോ, നല്ല രസമായിട്ടാണ് വണ്ടി വന്നേക്കണേ. അപ്പോൾ സാന്റോ റോഡ് ലൈൻസ് വൈറ്റിലയിൽ അവരുടെ ഓഫീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. പ്രകാശിൻ്റെ ബാഡ്ജിങ് ഒക്കെ എന്തായാലും കാണാം. കൊള്ളാട്ടോ, നല്ല വണ്ടിയാണ്. ഇപ്പുറത്ത് തന്നെ നമ്മുടെ രഹന ട്രാവൽസിൻ്റെ വണ്ടിയും കിടക്കുന്നുണ്ട് ഉണ്ടല്ലോ.
അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇനിയും ആ, തുടരെ തുടരെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് വണ്ടികൾ കണ്ടപ്പോൾ ഉള്ള വിശേഷങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇനി രഹനയും കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതെ, നമ്മുടെ രഹനയിലെ ചേട്ടന്മാരൊക്കെ പുറത്തോട്ട് പോയി. ഇവർ അടൂരിൽ നിന്ന് ട്രിപ്പ് വന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, സിംഗം ഹോളിഡേയ്സിൻ്റെ കയ്യിൽ നിന്ന് അവർ വാങ്ങിയിട്ടുള്ള വണ്ടിയാണ്. അവർക്ക് ഏഴ് വണ്ടികളാണുള്ളത്. നല്ല രസമായിട്ട് തന്നെ അവർ കീപ്പ് ചെയ്തിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. രഹന അടിപൊളി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതാണ് രഹനയുടെ ലുക്ക്. അപ്പോൾ എന്തായാലും ഇത്രയും വിശേഷങ്ങളൊക്കെ പറയാനുള്ളൂ. രണ്ട് വണ്ടികളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അടുത്ത കിടിലൻ കിട്ടിക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. ബൈ.